ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് പറഞ്ഞാൽ നമ്മുടെ കറിവേപ്പിൻ്റെ മരം നല്ല ശോഷിച്ച രീതിയിലൊക്കെ മരമൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടു നോക്കൂ കേട്ടോ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഈ ഒരു കറിവേപ്പിൻ്റെ മരം ഒന്നോ രണ്ടോ മാസം കൊണ്ട് തന്നെ നല്ലോണം തഴച്ച് വളരാൻ പറ്റിയിട്ടുള്ള ഒരു കുഞ്ഞു സൂത്രം കേട്ടോ പറയുന്നത്. ഇത് എൻ്റെ വീട്ടിലെ കറിവേപ്പിൻ്റെ മരമാണ്. ഒത്തിരി നല്ല നീളമുണ്ട് കേട്ടോ ഇതിന്. അപ്പം ഇതിൻ്റെ ഒരു കുഞ്ഞു തൈ എടുത്തിട്ട് കുഴിച്ചിട്ടതാണ് ഇത്. ഇത് ഏകദേശം കുഴിച്ചിട്ടിട്ട് ഒരു മൂന്നാല് മാസമായി. പക്ഷേ എങ്കിൽ ഇത് അധികം നമ്മൾ നമ്മൾ നോക്കാറൊന്നുമില്ലായിരുന്നു. എന്നിരുന്നാലും നമ്മൾ മീനിൻ്റെ വേസ്റ്റും അതേപോലെ തന്നെ കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇതിന് ഇലകൾക്കൊന്നും യാതൊരുവിധ കുഴപ്പമില്ല. ചില ഇലകളിലൊക്കെ വെള്ള കുത്തു കുത്തൊക്കെ ആയിട്ട് കാണാം, പിന്നെ ഇലയൊക്കെ മുരടിച്ച് പോകുന്ന ഈ ഒരു അവസ്ഥയൊക്കെ കാണാം. പക്ഷേങ്കിൽ ഇതിന് ഈ ഒരു അവസ്ഥയൊന്നുമില്ല. കാരണം നമ്മൾ ഈ ഒരു രീതിയിലാണ് ഇതിന് വളപ്രയോഗം നടത്താറുള്ളത് കേട്ടോ. ഇതിന് കൃത്യസമയത്ത് നമ്മൾ വളപ്രയോഗം മാത്രം നടത്തിയാൽ മതി. അതേപോലെ തന്നെ ഇതിലധികം നമ്മൾ ഡെയിലി വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിന് ഞങ്ങളിടുന്ന ഈ ഒരു വളം ഞാൻ ഇന്നൊരു ഷെയർ ചെയ്യാം കേട്ടോ. അപ്പം ഇതിന് വേണ്ടത് കുറച്ച് ചാണകം ഉണക്കി പൊടിച്ചതും അതേപോലെ തന്നെ നമ്മൾ മുട്ടേൻ്റെ തോടുണ്ടാവില്ലേ, മുട്ടേൻ്റെ തോട് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് എടുത്ത് വെക്കുക. അതിനെ കൊണ്ട് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അതിലൊന്നാണ് ഈ ഒരു മുട്ടേൻ്റെ തോട് നല്ല രീതിക്ക് തന്നെ പൊടിച്ചിട്ട് ഈ ഒരു ചാണകത്തിൻ്റെ അകത്തേക്ക് ഇടുക. അതേപോലെ തന്നെ ഇതിലേക്ക് ഇനി വേറൊരു സാധനവും കൂടെ വേണം. നമ്മൾ ഉണങ്ങിയ ഇലയൊക്കെ ഇലയൊക്കെ വീഴുമ്പം അതൊക്കെ ഒന്ന് അടിച്ച് വാരി കൂട്ടി ഇതേപോലെ ഒന്ന് കത്തിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഒരു ചാരം എടുക്കുക കേട്ടോ. നമ്മൾ വിറക് കത്തിക്കുന്ന ചാരത്തിനെക്കാട്ടും നല്ലതാണ് ഈ ഒരു ഇല മാത്രം കൂട്ടിയിട്ടിട്ട് മുറ്റത്തൊക്കെ വീഴുന്ന ഇലയൊക്കെ കൂട്ടിയിട്ടിട്ട് കത്തിച്ചിട്ട് ഈ ഒരു ചാരം എടുക്കുന്നത്. അപ്പം ഇതിന് ഇരട്ടി ഫലമാണ് ഈ ഒരു ചാരമൊക്കെ നമ്മൾ ചെടിക്കും അതേപോലെ തന്നെ പച്ചക്കറികളൊക്കെ വയലിലൊക്കെ പച്ചക്കറികളൊക്കെ വീട്ടിലോ ആയാലും ചീര പോലത്തെ പച്ചക്കറികളൊക്കെ നടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഇത് ഏറെ ഉപകാരപ്പെടും. എന്നിട്ട് ഇത് മൂന്നും കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നേരെ നമ്മൾ കറിവേപ്പിൻ്റെ ഈ ഒരു താഴ്ഭാഗം ഒരു തടം പോലെ ആക്കിയിട്ട്, ഒരിക്കലും നമ്മളിങ്ങനത്തെ വളമൊക്കെ ഇടുമ്പം കറിവേപ്പിൻ്റെ മിരട്ട് തന്നെ ഇടരുത്. അത് അതിൻ്റെ അടുത്തുനിന്ന് കുറച്ച് വിട്ടിട്ട് ഒരു തടം പോലെ ആക്കിയിട്ട് അതിന് ചുറ്റുമായിട്ട് ഈ ഒരു വളം അങ്ങ് ഇട്ട് കൊടുക്കുക. ഇത് കൂടാതെ നമുക്ക് മീനൊക്കെ മുറിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഈ ഒരു വേസ്റ്റും ഇടാം. അതേപോലെ തന്നെ നമ്മൾ അടുക്കളയിൽ ഉള്ള പച്ചക്കറിയൊക്കെ മുറി പച്ചക്കറിയൊക്കെ വെക്കുമ്പം അതിൻ്റെ തോലൊക്കെ വെള്ളരീൻ്റെ തോല് അതേപോലെ തന്നെ പച്ചക്കറി വേസ്റ്റൊക്കെ ഉണ്ടാവില്ലേ, ഈ ഒരു വേസ്റ്റൊക്കെ ഇതേ കണക്കിന് മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചിട്ട് ഇതിൻ്റെ മിരട്ടേക്ക് മിരട്ടുന്ന് കുറച്ച് വിട്ടിട്ട് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അത് അവിടെ മണ്ണിട്ട് മൂടിയ ശേഷം നമുക്ക് പുളിച്ച തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ഉണ്ടാവില്ലേ, അതിലേക്കൊരു പകുതി നാരങ്ങ, നാരങ്ങേൻ്റെ പുളി കുറച്ച് മുന്നിട്ട് നിൽക്കുന്ന രീതിയിൽ ഒരു പകുതി നാരങ്ങ, പുളിച്ച കഞ്ഞിവെള്ളം തന്നെയായിരിക്കണം. ഇത് കാരണം നമുക്ക് ഇലയിലുണ്ടാവുന്ന പല രോഗങ്ങളും മാറിക്കിട്ടും. അതേപോലെ തന്നെ ഒരു രണ്ടോ മൂന്നോ മാസം കൊണ്ട് തന്നെ ഏത് മുരടി മുരടിച്ചിട്ടിരിക്കുന്ന കറിവേപ്പില ആയാലും ഈ ഒരു മരം കറിവേപ്പിൻ്റെ മരമായാലും നല്ല രീതിക്ക് തന്നെ തഴച്ച് വളരും. ഞങ്ങൾ ഈ ഒരു ഇത് അതിനൊരു ഉദാഹരണമാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ മിരട്ടിൽ തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വളം ഇടുമ്പോൾ നമ്മളെപ്പോഴും അതിൽ നിന്ന് വിട്ടിട്ടിടണം. ഇങ്ങനെ ഒഴിക്കുമ്പോൾ അതിൻ്റെ മിരട്ടേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നിങ്ങൾക്കിത് നൂറ് ശതമാനം റിസൾട്ട് നൽകുന്ന ഒരു വീഡിയോ തന്നെയായിരിക്കും. Thank you.